ഞാനിട്ട വീഡിയോയിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുള്ള വീഡിയോ ഇത് തന്നെയാണെന്ന് പറയാട്ടോ. നമ്മുടെ പഴമയെ നശിപ്പിക്കരുത്, ഇത് റീത്തല്ലേ, ഇതിനു ഭേദം ഫ്ലെക്സ് അടിച്ചാ പോരെ, ഇതിന് ഇത്ര കഷ്ടപ്പെടുന്നത്, ഓണം ആഘോഷിക്കാണ്ടിരുന്ന ഓണത്തിന്റെ മഹത്വം കളയരുത്, ഇതിനു ഭേദം ഇടാതിരുന്നാ പോരെ, കഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി കമന്റ്സ് എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
എന്തിന് പോരെ
ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലാണ് ഈ കൂടുതൽ എനിക്ക് മെസ്സേജുകൾ ഇതുപോലെ വന്നത്. എനിക്ക് കുറേ ചീത്ത വിളിച്ചിട്ടുള്ള കമൻറ്റുകൾ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനിത് വായിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്, എന്ത് പറയണമെന്നറിയില്ല. ആരും എൻ്റെ ക്യാപ്ഷൻ ഒന്നും വായിക്കാതെയാണ് കൂടുതലും കമൻറ്റ്സ് ഇട്ടേക്കണേ കേട്ടോ. ഞാൻ മെയിനായിട്ട് ഉദ്ദേശിച്ചത് നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്ത് ഓണം ആഘോഷിക്കുന്ന ആളുകൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആകട്ടെ എന്ന് ഓർത്തിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടു കേട്ടോ.
കഴിഞ്ഞ
അതുപോലത്തെ നമ്മുടെ ഓണം വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഞാൻ തറയൊക്കെ കെട്ടി ചാണകമൊക്കെ മെഴുകി പൂവൊക്കെ പറിച്ചിട്ടാണ് പത്ത് ദിവസവും ഓണപ്പൂക്കൾ ഇട്ട് കേട്ടോ. അതിനകത്ത് കാശിക്കുട്ടും കൂടുകൂടിയായിരുന്നു. പക്ഷേ എങ്കിൽ ഇത്തവണ നമുക്ക് നാട്ടിൽ ഓണം ആഘോഷിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ സൗദി പോണ സമയത്ത് ഇങ്ങനെ ഒരു ഓണപ്പൂക്കൾ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. അല്ലാണ്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ആർട്ടിഫിഷ്യൽ ഓണം ഇട്ട് വെച്ചിട്ട് ഓണം ആഘോഷിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല കേട്ടോ. പിന്നെ ഇത് ഫോട്ടോഷൂട്ട്സിനൊക്കെ വേണ്ടിയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം.
കേട്ടോ.
തെറി വന്ന കമന്റൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടോ. അപ്പൊ അങ്ങനെ കമന്റ് ഇട്ട എല്ലാവരോടും കൂടി പറയാണ്, നാട്ടിലുള്ള എല്ലാവരും പൂവൊക്കെ പറിച്ചിട്ട് വേണം കേട്ടോ ഓണപ്പൂക്കൾ ഇടാൻ വേണ്ടിയിട്ട്. ഇനി അങ്ങനെ കിട്ടാത്തവർ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പൂ വാങ്ങിക്കാൻ കിട്ടാത്ത പ്രവാസികളുണ്ടാവല്ലോ, അവരിങ്ങനെ ആഘോഷിക്കട്ടെന്നേ, വിട്ട് കളാന്നേ.